വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ അപകടമുണ്ടാവുമ്പോൾ മാത്രം നടപടിയെടുക്കുന്ന അധികൃതരുടെ പ്രവണതയ്ക്കെതിരെ പ്രതിഷേധം കനക്കുന്നു. കൊല്ലങ്കോട് വെള്ളരിമേട് അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ കോൺഗ്രസാണ് പ്രതിഷേധവുമായി രംഗത്ത് വന്നത്. കഴിഞ്ഞ ശനിയാഴ്ചയാണ് കൊല്ലങ്കോട് വെള്ളരിമേട് വെള്ളച്ചാട്ടത്തിൽ റീൽസ് എടുക്കുന്നതിനിടെ കാൽവഴുതി മലയിടുക്കിലേക്ക് വീണ യുവാവിന് ദാരുണാന്ത്യം സംഭവിച്ചത്. ഇതിനു പിന്നാലെ വെള്ളരിമേട് വെള്ളച്ചാട്ടത്തിലേക്ക് സഞ്ചാരികളെ നിരോധിക്കുകയും ഗാർഡിനെ നിയമിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അപകടങ്ങളും മരണങ്ങളും ഉണ്ടാകുമ്പോൾ മാത്രമാണ് അധികൃതർ നടപടി കൈക്കൊള്ളുന്നതെന്നും ഇത് മനുഷ്യജീവന് വില കൽപ്പിക്കാതെയുള്ള പ്രവൃത്തികളാണെന്നും കോൺഗ്രസ് ആരോപിച്ചു.
സർക്കാർ ഇവിടേക്ക് വരാനുള്ള ഉദ്യോഗസ്ഥന്മാരും ജനപ്രതിനിധികൾക്ക് അതിനുള്ള പ്രോത്സാഹനം കൊടുത്തെങ്കിലും ഇവിടെ വരുന്ന ടൂറിസ്റ്റുകൾക്ക് അപകടം സംഭവിക്കുന്നതിന് സംരക്ഷണം ഏർപ്പെടുത്തുന്ന ഒരു സംവിധാനവും ഇവിടെ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ പേരിലൊക്കെ കലക്ടറും തഹസിൽദാരും MLA ഒക്കെ പല പ്രാവശ്യം യോഗങ്ങൾ ഇവിടെ കൂടുകയുണ്ടായി, പഞ്ചായത്തിലും മറ്റ് സ്ഥാപനങ്ങളിൽ വെച്ചിട്ട്. ഇവിടെ അത്യാവശ്യമായിട്ട് വേണ്ടത് ഇപ്പോൾ ഫോറസ്റ്റിൻ്റെ കൺട്രോളിലാണ്. പഞ്ചായത്തിന് നേരിട്ട് ഇടപെടാനൊന്നും കഴിയാത്തൊരു സാഹചര്യമുണ്ട്. പഞ്ചായത്തിലും വേണമെങ്കിൽ പിന്നെ ഫോറസ്റ്റിനോടൊക്കെ ഏർപ്പെടുത്തിയിട്ട് പഞ്ചായത്തിന് എന്തെങ്കിലും ചെയ്യാൻ കഴിയുള്ളൂ. ഇപ്പോൾ ഫോറസ്റ്റുകാർ ചെയ്യുന്നത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് പറഞ്ഞത് പ്രകാരമാണെങ്കിൽ അവരങ്ങോട്ട് നിരോധനം ആളെ കടത്തില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ അതിനോടൊന്നും യോജിക്കാൻ കഴിയില്ലെങ്കിലും ഈ അപകടം പിടിച്ച സ്ഥലത്തേക്ക് പോകുന്നതിന് നിയന്ത്രണം ഏർപ്പെടുത്തുകയും വരുന്ന ടൂറിസ്റ്റുകൾ മറ്റ് പ്രദേശങ്ങളൊക്കെ സന്ദർശിച്ചിട്ട് വെള്ളരിമേട്ടിൻ്റെ ഈ വെള്ളച്ചാട്ടവും പുഴയൊക്കെ സന്ദർശിച്ച് പോകാനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കണം. അത് ബന്ധപ്പെട്ട ഫോറസ്റ്റ് ഇപ്പോൾ ഫോറസ്റ്റുകാരോടാണ് അത് പറയാനുള്ളത്.
മഴ തുടങ്ങിയതോടെ കൊല്ലങ്കോട്ടേക്ക് വിനോദസഞ്ചാരികളുടെ വരവ് വർദ്ധിച്ചിട്ടുണ്ട്. എന്നാൽ വെള്ളച്ചാട്ടത്തിൽ സാഹസികത കാണിക്കുന്നവർക്ക് നിയന്ത്രണം ഏർപ്പെടുത്തുന്നതിൽ അധികൃതർ അലംഭാവം കാണിച്ചതാണ് വീണ്ടും ഒരു ജീവൻ പൊലിയാൻ കാരണമായതെന്നാണ് ആരോപണം. വെള്ളരിമേട് കൂടാതെ സീതാർകുണ്ട്, പലകപ്പാണ്ടി, നിന്നുകുത്തി, ചുക്രിയാൽ തുടങ്ങിയ വെള്ളച്ചാട്ടങ്ങൾ കാണാനെത്തുന്നവരും നിരവധിയാണ്. കൊല്ലങ്കോട്ടെ വെള്ളച്ചാട്ടങ്ങളെക്കുറിച്ച് സമൂഹമാധ്യമങ്ങളിൽ പ്രചാരണം ചൂടുപിടിച്ചതോടുകൂടിയാണ് പാലക്കാട്, മലപ്പുറം, തൃശൂർ ജില്ലകളിൽ നിന്നും കോയമ്പത്തൂർ, പൊള്ളാച്ചി, പഴനി തുടങ്ങിയ തമിഴ്നാട്ടിലെ പ്രദേശങ്ങളിൽ നിന്നും വൻതോതിൽ സഞ്ചാരികളെത്തുന്നത്. മഴക്കാലത്ത് വെള്ളച്ചാട്ടങ്ങളിൽ വിനോദസഞ്ചാരികൾക്ക് പ്രവേശനം കർശനമായി വിലക്കിയിട്ടുണ്ടെങ്കിലും പ്രാവർത്തികമായിട്ടില്ല. 30 അടിയോളം ഉയരത്തിൽ നിന്നും വെള്ളച്ചാട്ടത്തിലേക്ക് ചാടിക്കുളിക്കുന്നവർ നിരവധിയാണ്. ഇവരെ നിയന്ത്രിക്കാൻ വനംവകുപ്പിന്റെ ഉദ്യോഗസ്ഥരും ഉണ്ടാവാറില്ല. വനംവകുപ്പിന്റെ മുന്നറിയിപ്പ് വകവയ്ക്കാതെ പോകുന്നവരും നിരവധിയാണ്. അപകടകരമായ രീതിയിലുള്ള വിനോദസഞ്ചാരത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തിക്കൊണ്ട് സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കണമെന്ന് UDF chairman KR Padmakumar, ward മെമ്പർമാരായ K Shanmughan, Bushra Nasar, youth Congress മണ്ഡലം പ്രസിഡന്റ് S Aravind എന്നിവർ ആവശ്യപ്പെട്ടു.
ഇവിടെ നിയന്ത്രിക്കാനുള്ള ഒരു സംവിധാനം ഫോറസ്റ്റുകൾ ചെയ്താൽ ആ മരണത്തിന് രക്ഷപ്പെടുത്താൻ കഴിയും. 3 കൊല്ലമായി 3 മരണം അല്ലേ, ഓരോ കൊല്ലം വെള്ളം സ്റ്റാർട്ട് ചെയ്യുമ്പോഴേക്കും ഓരോ മരണം നമുക്ക് കാണാൻ കഴിയുകയാണ്. അതിന് എതിരായിട്ട് നമുക്ക് എന്താണ് ഇത് നടത്തേണ്ടത്, അതിനനുസരിച്ച് കൊണ്ടുപോകാനുള്ളൊരു സംവിധാനം ഈ ഭരണസമിതി ഇല്ലെങ്കിൽ ഈ MLA അല്ലെങ്കിൽ കലക്ടർ നിർവഹിക്കണമെന്നാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പറയാനുള്ളത്.
UTV news, Palakkad.